ഇന്ന് രാവിലെ ഒരു തമാശ വാർത്ത കണ്ടു. ആ വാർത്ത എന്താണെന്ന് വെച്ചാൽ, ഹൈക്കമാൻഡ് കോൺഗ്രസിൻ്റെ പുനഃസംഘടനയെക്കുറിച്ച് ഗൗരവമായ ആലോചന തുടങ്ങി. ആകാശത്തെല്ലാ രാത്രിയിലും പ്രത്യക്ഷപ്പെടുന്ന നക്ഷത്രങ്ങളെപ്പോലെ, എന്നും ഉദിച്ചുചേരുന്ന സൂര്യനെപ്പോലെ, ഒരു വർഷത്തിലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കോൺഗ്രസിൽ നടക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ പുനഃസംഘടന എന്ന് പറഞ്ഞത് ഞാനല്ല, എൻ്റെ കൂടി എം എൽ എ ആയ കരുനാഗപ്പള്ളിയിലെ സി ആർ മഹേഷാണ്. അദ്ദേഹം പറഞ്ഞത് വേറൊന്നുമല്ല, ഇപ്പോൾ സി പി എമ്മിൻ്റെ പാർട്ടി സമ്മേളനം നടക്കുന്നു. അവരൊരു പാർട്ടിയുടെ സമ്മേളനത്തിന് ഒരു ടൈം ടേബിൾ പ്രഖ്യാപിച്ചു, ബ്രാഞ്ച് സമ്മേളനത്തിൻ്റെ തീയതികൾ പ്രഖ്യാപിച്ചു, ലോക്കൽ സമ്മേളനങ്ങളുടെ തീയതി പ്രഖ്യാപിച്ചു, ഏരിയ സമ്മേളനങ്ങൾ, സംസ്ഥാന സമ്മേളനം, പാർട്ടി കോൺഗ്രസ്. ഈ ഷെഡ്യൂളിൽ ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾക്കൊക്കെയുള്ള വ്യത്യാസം വരുമെങ്കിലും അതിന് കൃത്യമായ ഒരു ഷെഡ്യൂളുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പദ്ധതികൾ പ്രഖ്യാപിക്കും. നമ്മുടെ സുധാകരൻ സാർ വന്നപ്പോൾ യൂണിറ്റ് കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞൊരു സംഗതി എന്തൊക്കെയോ ചെയ്തു. നമ്മുടെ അസൻ സാറിൻ്റെ ജനശ്രീ എവിടെയോ അനാഥമായി അന്തരീക്ഷത്തിലൂടെ രാത്രികാലങ്ങളിൽ വവ്വാലുകൾ ശബ്ദം കേൾപ്പിക്കുന്നത് പോലെ പറന്നു നടപ്പുണ്ട്. അതിൻ്റെ ബാക്കി എന്താണ് എന്നൊന്നും അറിയില്ല. ഏതായാലും സുധാകരൻ സാറിൻ്റെ യൂണിറ്റ് കമ്മിറ്റിയും എവിടൊക്കെയോ ഉണ്ടാക്കി ഒരു പരുവമാക്കി താത്തുവെച്ചു. നിരപരാധികളായ ചില ബ്ലോക്ക് പ്രസിഡന്റുമാർ അദ്ദേഹം വന്നത് ചെയ്യാനാണെന്ന് കരുതി ഇറങ്ങി പുറപ്പെട്ടു. പക്ഷേ പണിയറിയാവുന്ന, ചരിത്രമറിയാവുന്ന പല ബ്ലോക്ക് പ്രസിഡന്റുമാരും അനങ്ങിയില്ല. അത് ശക്തിപ്പെട്ടു വരട്ടെ എന്ന് വിചാരിച്ചു. ഏതായാലും അങ്ങനെ ഇപ്പോൾ അതെവിടെയോ ആയി നിൽക്കുന്നു. ഇനിയാണ് പുനഃസംഘടനയുടെ കാര്യം തുടങ്ങുന്നത്. ആദ്യ ഒരു ഘട്ടത്തിലെ പുനഃസംഘടന തുടങ്ങിയത് മണ്ഡലം പ്രസിഡന്റുമാരുടെ നിയമനത്തോടെ ഏതാണ്ട് കഴിഞ്ഞ ആഴ്ചയെ അവസാനിച്ചുള്ളൂ. അതിലെ തന്നെ തർക്കങ്ങളും ബാക്കിയുള്ളവയും തീർന്നില്ല. ഈ പുനഃസംഘടന നടത്തി പുതിയ മുഖം നൽകാനായി കുറേ ഡി സി സി പ്രസിഡന്റുമാരെ വെച്ചപ്പോൾ തന്നെ ചില ജില്ലകളിലെ ഒക്കെ പേര് കണ്ട് കോൺഗ്രസ് പ്രവർത്തകരും ആളുകളും തന്നെ അയ്യേ എന്ന് പറഞ്ഞുപോയി. പുതുമുഖം പുതുമുഖം എന്ന് പറഞ്ഞാൽ ഈ പടച്ചതമ്പുരാൻ പത്തെഴുപത്തഞ്ച് വർഷം കണ്ട മുഖത്തെ പുതുമുഖമെന്ന് പാർട്ടി വിളിക്കുന്നെങ്കിലും ജനങ്ങളാകെ മടുത്ത മുഖങ്ങളാണ്. അവർക്ക് തന്നെ വയ്യ, അവരുടെ തന്നെ ശാരീരിക സ്ഥിതി മോശമാണ്, അവർക്ക് തന്നെ ഒരു ഗൗരവമായ ഭാവമില്ല. അവർ തന്നെ പറയാറുണ്ട്, ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഞങ്ങളെ ആക്കിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന്. ചലിക്കാനാവാതെ പിടിച്ചു കയറ്റേണ്ട അവസ്ഥയിൽ ഈ പറയുന്ന സംഗതി ഒരു വശത്ത്. പിന്നെ മറ്റു പല ജില്ലകളിലും ഈ സമവാക്യങ്ങളിൽ കുടുങ്ങി കുറേ ആളുകൾ മുകളിലേക്ക് കയറി വന്നു. അതും ഒരു പരുവമായി അങ്ങനെ കിടക്കുന്നു. ഈ പറയുന്ന സംഗതികളൊക്കെ ചെയ്യുമ്പോഴും ഏതാനും നാളുകൾക്ക് മുമ്പാണ് എ ഐ സി സിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി നമ്മുടെ കെ സി വേണുഗോപാൽ സാർ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കോൺഗ്രസിന് സംഘടനാ വർഷമാണെന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ എല്ലാ ബൂത്തിലും കള്ളയോട്ട് ചേർത്തു, മറ്റേ വോട്ട് ചേർത്തു എന്നൊക്കെ പറയുമ്പോഴും ആധികാരികമായി ഓരോ ബൂത്തിലും വെറും പത്ത് പേർ.
പത്ത് പേർ. അത്രയും ആളുകളെയെങ്കിലും അത്രയും കേഡറിനെയെങ്കിലും അത്രയും സംവിധാനങ്ങളെയെങ്കിലും ഉണ്ടാക്കാൻ കഴിയാതെ മറ്റ് സംസ്ഥാനങ്ങളിലും ഈ സംസ്ഥാനത്ത്, കാരണം ഇതല്പം വേരുള്ളത് കൊണ്ട് ഇവിടെയും കർണാടകയും തെലുങ്കാനയും ഒക്കെ ഇപ്പോൾ കുറച്ച് വേരുകളുണ്ട്, എങ്കിൽ പോലും അവിടെ ഫലപ്രദമായ ഒരു നേതൃത്വവും ഇടപെടാൻ കഴിയുന്ന ഒരു നേതൃത്വവും ചലിക്കാൻ കഴിയുന്ന ഒരു നേതൃത്വവും അഞ്ചു മണിക്ക് ഉണരാൻ കഴിയുന്ന ഒരു ആരോഗ്യസ്ഥിതിയുമൊക്കെ ഉള്ളവരെ ആരെയെങ്കിലും വെച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. പിന്നെ ഇങ്ങനെയൊക്കെ പറയുന്നതിന് പകരം വല്ല പതിനഞ്ച് ദിവസം കൊണ്ടോ ഇരുപത് ദിവസം കൊണ്ടോ ഇത് പൂർത്തിയാക്കി ആളുകളെ വെച്ച് മുന്നോട്ട് പോയെങ്കിൽ നന്നായിരുന്നു. കാരണം ഇതിപ്പോൾ ഇങ്ങനൊരു പ്രഖ്യാപനം വരും, ഇനി ഇതിൻ്റെ പിന്നാലെ മറ്റൊരു പ്രഖ്യാപനം വരും, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മാത്രം പുനഃസംഘടന. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? കുറേ ആളുകൾക്ക് മണമടിക്കും ഞങ്ങളെ മാറ്റാൻ പോവുകയാണെന്ന്. അവർ വിചാരിക്കും ഇനി എന്തിനാ പണിയെടുക്കുന്നത്, എന്തായാലും മാറ്റാനിരിക്കുക. അവർ പത്ത് മണി വരെ ഉറങ്ങുന്നവർ പന്ത്രണ്ട് മണി വരെ ഉറങ്ങും. <laughs> പിന്നെ ഇതങ്ങോട്ട് കഴിയുമ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതിലെന്താണ് മിച്ചമാകുന്നതെന്നൊക്കെ നോക്കിയിട്ട് പിന്നെ അടുത്ത ഘട്ടം എന്താണ്? അസംബ്ലി കഴിയട്ടെന്ന് പറയും. അസംബ്ലി കഴിയാൻ പോകുമ്പോഴാണ് പിന്നെ കൂടുതൽ ഈ ആസ്മാറ്റിക് ആവുന്നത്, ഓർഗനൈസേഷണൽ ആസ്മ വരുന്നത്, സംഘടനാപരമായ ശ്വാസം മുട്ടൽ, വിമ്മിഷ്ടം വരുന്നത്. ഇതിൻ്റെ മറ്റൊരു രസകരമായ വസ്തുത, ജനം മുഴുവൻ ഈ രാഹുൽ ഗാന്ധിയെ കണ്ടും പ്രിയങ്കാ ഗാന്ധിയെ കണ്ടും ദേശീയതയ്ക്ക് വേണ്ടിയും വോട്ട് കിട്ടി ഈ പറയുന്ന ഇത്രയും സീറ്റ് കിട്ടിയതോടുകൂടി ഈ വയ്യാത്ത, നീങ്ങാൻ കഴിയാത്ത, ചലിക്കാൻ കഴിയാത്ത, ചിലയിടങ്ങളിൽ തമാശയുടെ മാലപ്പടക്കം പൊട്ടിക്കുന്ന യാതൊരു ബന്ധവുമില്ലാത്ത പല ഡി സി സി പ്രസിഡന്റുമാരും പറയുന്നത് ഞങ്ങളുടെ ജില്ലയിലെ പാർലമെൻറ്റ് മണ്ഡലം ജയിച്ചു, പിന്നെ ഞാനെന്തിനാ മാറുന്നത്, ഇത്രയും ഭൂരിപക്ഷം കിട്ടി, എല്ലാ മണ്ഡലങ്ങളിലും ഭൂരിപക്ഷം കിട്ടി. <laughs> ഏതായാലും ഒരു തമാശയാണ് ഈ പുനഃസംഘടന. അത് തമാശയാവാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നന്നാവാൻ വേണ്ടി പറഞ്ഞതാ, അത്രയേ ഉള്ളൂ.